നമുക്കറിയാം, കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ എതിർക്കുന്ന ഒരു പദ്ധതിയെ എന്തുകൊണ്ട് സർക്കാർ ധാർഷ്ട്യത്തോടെ നടപ്പിലാക്കുമെന്ന് പറഞ്ഞ് നമുക്കറിയാം, നിയമസഭയിൽ ഇതിന്റെ ഡി പി ആർ പോലും സമർപ്പിക്കാതെ, ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറാകാതെ ഗവൺമെന്റ് ഈ പദ്ധതി നടപ്പിലാക്കുവാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. എന്തുകൊണ്ടും പോലീസിനെയും പട്ടാളത്തെയും ഉപയോഗിച്ചുകൊണ്ട് സാധാരണക്കാരെ കുടിയൊഴിപ്പിക്കുകയും മഞ്ഞക്കുറ്റികൾ സ്ഥാപിക്കുകയും ചെയ്യുന്ന നടപടിയിൽ വരെ എത്തി ഗവൺമെന്റ്. പക്ഷേ ജനകീയമായ എതിർപ്പുകൾ അവഗണിച്ച് മുന്നോട്ട് പോകാൻ കഴിയാതെ അവർക്ക് ഗവൺമെന്റിന് അതിൽ നിന്ന് പിൻ വാങ്ങേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ അതുകൊണ്ട് തന്നെ നമുക്കറിയാം കേരളത്തിലെ സാമ്പത്തിക നില എത്രമാത്രം ശോചനീയമാണെന്ന്. കേവലം ആയിരത്തി അറുന്നൂറ് രൂപ സാമൂഹ്യ പെൻഷൻ കൊടുക്കുന്നതിന് പോലും സർക്കാരിന് യഥാവിധി കഴിയുന്നില്ല. നാല് മാസത്തെ കുടിശ്ശിക ഇപ്പോഴും കിടക്കുകയാണ്. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർക്ക് പെൻഷൻ കൊടുക്കുന്ന കാര്യത്തിലും ഗവൺമെന്റിന് കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഭാരിച്ച സാമ്പത്തിക ഭദ്രതയില്ലായ്മയിൽ നിന്നുകൊണ്ട് വലിയ ഭാരിച്ചമായ കോടിക്കണക്കിന് രൂപ ചെലവ് വരുന്ന ഈ കെ -റെയിൽ സിൽവർ ലൈൻ പദ്ധതി നടപ്പിലാക്കണമെന്നുള്ള ധാർഷ്ട്യം, അതിന്റെ പിന്നിലുള്ള ചേതോ വികാരം എന്താണ് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, അറുപത്തിനാലായിരം കോടി തുക വരുമെന്നാണ് ഗവൺമെന്റിന്റെ കണ്ടെത്തല്. അതേപോലെ തന്നെ നീതി ആയോഗ് പറയുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടി രൂപയുടെ പദ്ധതി ചെലവ് വരുമെന്നാണ് നീതി ആയോഗ് പുറത്തുവിട്ടിരിക്കുന്ന വാർത്തകൾ. ഈ സാമ്പത്തിക ബാധ്യത പല കാര്യങ്ങൾക്ക് നമുക്കറിയാം, മൂലംകുളം അതുപോലെ വിഴിഞ്ഞം പദ്ധതികളിൽ കേവലം നൂറുകണക്കിന് ആളുകളെ ഇറക്കി വിട്ടിട്ട് അവരെ പുനരധിവസിപ്പിക്കാൻ പോലും കഴിയാതിരിക്കുന്ന ഗവൺമെന്റാണ് നമ്മുടെ ഗവൺമെന്റ്. അതുപോലെ എൻഡോസൾഫാൻ പ്രകൃതി ദുരന്തങ്ങൾ, മുണ്ടക്കൈ, ചൂരൽമല തുടങ്ങി പ്രകൃതി ദുരന്തങ്ങൾ, ഇങ്ങനെ ഒട്ടനവധി ദുരന്തങ്ങൾ ഉണ്ടായിട്ടും സാധാരണക്കാരെ കുടിയൊഴിപ്പിക്കുന്ന അവസ്ഥയിൽ നിന്ന് പുനർ ജീവിപ്പിക്കാൻ, അവരെ പുനർസ്ഥാപിക്കുവാനുള്ള അവസരങ്ങൾ പോലുമില്ലാതെ അതെല്ലാം ഇല്ലാത്ത സാമ്പത്തിക ഭദ്രയിൽ നിന്നുകൊണ്ട് ഈ കെ -റെയിൽ സിൽവർ ലൈൻ വിരുദ്ധ ഈ പദ്ധതി നടപ്പിലാക്കണമെന്ന് ധാർഷ്ട്യം പിടിക്കുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമായി ഇന്ന് വരെ ആയിരം ദിവസമായി മുന്നോട്ട് വന്നെങ്കിൽ ഇനിയും ഒരായിരം ദിവസം കൂടി പോകേണ്ടി വന്നാൽ ഈ ജനങ്ങൾ മുന്നോട്ട് പോകും, ആ കൂടെ ഞങ്ങളും ഉണ്ടാകുമെന്നുള്ള ഉറച്ച വാക്ക് തന്നുകൊണ്ട് എൻ്റെ ഈ ചുരുങ്ങി എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ ഈ ചുരുങ്ങിയ വാക്കുകളെ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.